അംബികാസുതൻ മാങ്ങാട് രചിച്ച കർക്കിടകം എന്ന കഥ കേൾക്കാം. യാത്രയുടെ ഇരുവശവും കാറ്റിലുലയുന്ന നെൽവയലിന്റെ അനേകം പച്ചവിരികൾ. വഴുക്കുന്ന വയൽവരമ്പ്. ചെണ്ട ചുമലിലിട്ട് രാമൻ പണിക്കർ മുന്നിൽ. പിന്നിൽ കർക്കിടകത്തിലെ ആടിവേടൻ തെയ്യം. വെയിലിൽ വെട്ടിത്തിളങ്ങുന്ന കിരീടം, പട്ടുടുപ്പുകൾ, കൈകാലുകളിൽ തങ്കനിറമുള്ള ആഭരണങ്ങൾ. രാമൻ പണിക്കർ പറഞ്ഞു: "സൂക്ഷിക്കണേ മോനേ. " തെയ്യം സൂക്ഷിച്ചു നടന്നു. അന്നേരം വെയിൽ മഴ ചാറുവാൻ തുടങ്ങി. ചുമലിൽ കിടന്ന മുണ്ടെടുത്ത് പണിക്കർ തലയിൽ വിരിച്ചു. മകനോട് പറഞ്ഞു: "കൊട ചൂടിക്കോ, മയ പെയ്യ്ന്ന്. " തെയ്യം കയ്യിൽ മടക്കിവെച്ചിരുന്ന പുത്തൻകുട നിവർത്തി. അതിന്റെ കോടിമണം അവനെ സന്തോഷിപ്പിച്ചു. സ്കൂൾ തുറന്നപ്പോൾ അച്ഛൻ വാങ്ങിക്കൊണ്ടു വന്നതാണ്. കുട നിവർത്തിയപ്പോൾ തെയ്യത്തിന്റെ കയ്യിലിരുന്ന ഓട്ടുമണി കിലുങ്ങി. അച്ഛൻ പറഞ്ഞു: "മോനേ, വഴിയിൽ മണി കിലുക്കാൻ പാടില്ല. " "ഇനി കിലുക്കില്ല അച്ഛാ. " വയൽവരമ്പ് ടാറിട്ട റോഡിലെത്തിച്ചേർന്നു. ദൂരെ നിന്ന് ബസ്സിന്റെ ഇരമ്പം. പണിക്കരും തെയ്യവും അത്ഭുതത്തോടെ റോഡിന്റെ കരയിൽ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിനിന്നു. മംഗലാപുരത്തേക്കുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ്. വിമാനം പോലെ കുതിച്ചു കുതിച്ചാണ് അതിന്റെ വരവ്. ബസ് ചീറിപ്പാഞ്ഞു പോയപ്പോൾ റോഡിനരികിലെ ചളിവെള്ളം തെയ്യത്തിന്റെ മേൽ അഭിഷേകം പോലെ വന്നു വീണു. രാമൻ പണിക്കർ വേഗം മകന്റെ അരികിലേക്ക് വന്നു. "നീ പേടിച്ചോ മോനേ? " തെയ്യം പറഞ്ഞു: "അച്ഛാ, എന്ത് സ്പീഡാണ്. " തെയ്യത്തെ ചുമലിലെടുത്ത് പണിക്കർ താഴെ വയൽക്കരയിലുള്ള കൈത്തോട്ടിലിറങ്ങി. പട്ടുടുപ്പ് കഴുകിപ്പിഴിഞ്ഞു. തെയ്യത്തെ ഉടുപ്പിച്ചു. വയലിൽ നിന്ന് കുടയെടുത്തു. വീണ്ടും യാത്ര. അച്ഛൻ ചോദിച്ചു: "മോൻ തളർന്നോ? അതിരാവിലെ തുടങ്ങിയ നടപ്പാണ്. ഗ്രാമത്തിലെ പകുതി വീടുകൾ പോലും കയറിക്കഴിഞ്ഞിട്ടില്ല. " മകൻ ഒന്നും മിണ്ടിയില്ല. അപ്പുചെട്ട്യാരുടെ പെട്ടിക്കടയുടെ മുന്നിൽ പണിക്കർ നിന്നു. ഗ്ലൂക്കോസിന്റെ ഒരു കൂട് ബിസ്കറ്റ് മകന് വാങ്ങിക്കൊടുത്തു. ഒരു സോഡയും. ആർത്തിയോടെ സോഡ കുടിച്ചുകൊണ്ടിരുന്ന തെയ്യത്തിന്റെ മുഖത്ത് ദൈന്യതയോടെ ചെട്ടിയാർ നോക്കി. ഇളം പ്രായത്തിന്റെ നിഷ്കളങ്കത നിറഞ്ഞ കണ്ണുകൾ. വിയർപ്പുമണികൾ. "തെയ്യം ക്ഷീണിച്ചു, ല്ലേ പണിക്കരേ? " പണിക്കർ മന്ദഹസിച്ചു. മടിയിൽ നിന്ന് പൈസയെടുത്തു നീട്ടിയപ്പോൾ ചെട്ടിയാർ നിരസിച്ചു. "അത് വേണ്ട എന്റെ പണിക്കരേ, തെയ്യത്തിന് കൊടുത്തതല്ലേ. " അരീക്കാട് തറവാടിന്റെ പടിക്കലെത്തിയപ്പോൾ പണിക്കർക്ക് ആശ്വാസം തോന്നി. കഞ്ഞി കുടിച്ച് അല്പനേരം വിശ്രമിക്കാം. എല്ലാ വർഷവും പതിവുള്ളതാണ്. വിശാലമായ എട്ടുകെട്ട്. ഉമ്മറത്തിട്ട ചാരുകസേരയിൽ അരീക്കാടൻ കണ്ണൻ നായർ. തെയ്യം മുറ്റത്തേക്കു കയറിയപ്പോൾ കണ്ണൻ നായരുടെ തിമിരം പൊതിഞ്ഞ കൃഷ്ണമണികൾ പ്രകാശിച്ചു. വേഗം എഴുന്നേറ്റു. അടുക്കളയിലേക്ക് വിളിച്ചു പറഞ്ഞു: "ദേ തെയ്യം വരണുണ്ട്ട്ടോ. " ആദ്യം ഒരു സംഘം കുട്ടികൾ ബഹളത്തോടെ ഉൾമുറികളിൽ നിന്നു പാഞ്ഞു വന്നു. പിന്നാലെ വീട്ടമ്മ. വേറെയും വെളുത്ത സ്ത്രീകൾ, വേലക്കാരികൾ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അടുത്തുനിന്ന മുതിർന്ന കുട്ടിയോട് പതുക്കെ പറഞ്ഞു: "തെയ്യം കെട്ടിയത് എന്റെ ക്ലാസ്സിലെ കുട്ടിയാ. " തെയ്യം വിളറിയ ഒരു ചിരി കുട്ടിയുടെ നേർക്ക് ചിരിച്ചു പിടിച്ചു. ചുമലിൽ നിന്ന് ചെണ്ടയെടുത്ത് പണിക്കർ മുട്ടുവാൻ തുടങ്ങി. ചെണ്ടയുടെ താളത്തിന് കയ്യിലെ ഓട്ടുമണി കിലുക്കി ആടിവേടൻ ചുവടുവെച്ചു. വീട്ടമ്മ ഓട്ടുരുളിയിൽ മഞ്ഞളും വെണ്ണീറും കലക്കിയ ഗുരുസി ദീപത്തോടെ പുറത്തേക്ക് കൊണ്ടുവന്നു.
ദീപത്തറയിൽ കമിഴ്ത്തി. കണ്ണൻ നായർ പണിക്കരുടെ കയ്യിൽ പത്തുറുപ്പികയുടെ ഒരു നോട്ട് മടക്കിവെച്ചു. ചെണ്ടമുട്ടു നിർത്തി പണിക്കരും തെയ്യവും കോലായിലേക്കു കയറി. നിലത്ത് വിരിച്ച പുൽപ്പായിലിരുന്നു. കുട്ടികളും പെണ്ണുങ്ങളും പിന്നാലെ. വീട്ടമ്മ കഞ്ഞിപ്പാത്രങ്ങൾ നിരത്തി. കണ്ണൻ നായർ പറഞ്ഞു: "തെയ്യം ക്ഷീണിച്ചു പോയല്ലോ പണിക്കരേ. " പണിക്കർ മകന്റെ തളർന്ന മുഖത്തു നോക്കി. പെട്ടെന്ന് കോരിയ കഞ്ഞി പാത്രത്തിൽ തന്നെ ഒഴിച്ചു. അയാളുടെ മുഖം വിവർണമായി. പണിക്കരെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും വേണ്ടെന്ന് ആദ്യമേ കണ്ണൻ നായർ ഉറപ്പിച്ചിരുന്നു. പക്ഷേ. തൊണ്ടയിലെന്തോ തടഞ്ഞതുപോലെ പണിക്കർ വിഷമിച്ചു. പ്രയാസങ്ങളുണ്ടായപ്പോഴൊക്കെ തന്നെ സഹായിച്ചത് കണ്ണൻ നായരാണ്. അരിയോ തേങ്ങയോ തീർന്നുപോയാൽ എണ്ണിത്തരികയല്ല, കളപ്പുരയുടെ വാതിൽ തുറന്നുതരും. വേണ്ടതെടുത്തോളാൻ. മകന്റെ ശവം കുളത്തിൽ നിന്ന് എടുത്തു കിടത്തിയപ്പോൾ ആദ്യം പാഞ്ഞെത്തിയതും കണ്ണൻ നായരാണ്. "കഞ്ഞി കുടിക്ക് പണിക്കരേ. " കണ്ണൻ നായർ പറഞ്ഞു. വിതുമ്പൽ നിയന്ത്രിച്ച് പണിക്കർ പറഞ്ഞു: "അടിയൻ. " കോരിയ കഞ്ഞി പണിക്കരുടെ കയ്യിൽ വിറച്ചു തുളുമ്പി. മരിച്ചുപോയ മകനാണ് കഴിഞ്ഞ വർഷം തെയ്യം കെട്ടി കൂടെ വന്നത്. ഈ മുറ്റത്ത് ചവിട്ടിയതും ഇവിടെയിരുന്ന് കഞ്ഞി കുടിച്ചതും. പണിക്കർക്ക് കരച്ചിൽ നിയന്ത്രിക്കാനായില്ല. വീട്ടമ്മ പറഞ്ഞു: "വിധീന്നു സമാധാനിച്ചിരിക്കലന്നെ. കരഞ്ഞിട്ടെന്താ പണിക്കരേ. ദൈവം കൂറ്റീട്ടില്ല, അത്രതന്നെ. " കുട്ടികൾ നിശ്ശബ്ദരായി. വേലക്കാരികൾ പിൻവാങ്ങി. തെയ്യം കഞ്ഞിപ്പാത്രം രണ്ടു കൈകളിലും ഉയർത്തി ചുണ്ടിൽ വെച്ചു. കുന്നുകയറുമ്പോൾ രാമൻ പണിക്കർ നിശ്ശബ്ദത പാലിച്ചു. വഴിയിൽ അന്തിച്ചുകപ്പിന്റെ പരവതാനി. മകന്റെ പാദസ്വനത്തിനൊപ്പം ഒരാളുടെ കാലടിശബ്ദം കൂടെ കേൾക്കുന്നുണ്ടെന്ന് പണിക്കർക്ക് തോന്നി. തിരിഞ്ഞുനോക്കി. ആരെയും കണ്ടില്ല. പെട്ടെന്നു തെയ്യത്തിന്റെ കയ്യിൽ നിന്ന് ഓട്ടുമണി താഴെ വീണു. "മോനേ, സൂക്ഷിക്ക്. " തെയ്യം തലയാട്ടി. കുന്നു കഴിഞ്ഞപ്പോഴും പിന്നിൽ ചിലങ്ക കെട്ടിയ മറ്റൊരു കാൽപ്പെരുമാറ്റം കേൾക്കുന്നതായി പണിക്കർക്കു മനസ്സിലായി. എന്നാൽ അയാൾ തിരിഞ്ഞുനോക്കിയില്ല. വീണ്ടും തെയ്യത്തിന്റെ ഓട്ടുമണി താഴെ വീണു. പൊടിമണ്ണിലൂടെ ഉരുണ്ടു. പണിക്കരുടെ ഉള്ളു പിടഞ്ഞു. തിരിഞ്ഞുനോക്കിയപ്പോൾ മകന്റെ വിളറിയ മുഖം. ഭീതിയോടെ അവൻ പറഞ്ഞു: "ഞാൻ മുറുക്കെ പിടിച്ചിരുന്നു അച്ഛാ. ആരോ വന്ന് എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതാണ്. " അന്നേരം പണിക്കർക്ക് ഒരു ചെറിയ നെഞ്ചുവേദന അനുഭവപ്പെട്ടു.